ഷുഗർ മാനേജ്മെന്റ് പ്രോഡക്റ്റ് I കോഫിയാണ് എന്റെ കയ്യിലുള്ളത്. ഷുഗർ വന്നതിന് ശേഷം ട്രീറ്റ്മെന്റ് എടുക്കുന്നതിന് വേണ്ടി ഗുളികകളും മെഡിസിൻസും പലരും യൂസ് ചെയ്യുന്നു. എന്നാൽ പാരമ്പര്യമായി വരുന്ന ഒരു രോഗമാണ് ഷുഗർ. അങ്ങനെ ഇനി എനിക്കും ഷുഗർ വരാമോ എന്നുള്ള ആശങ്കയിലിരിക്കുന്ന പലരും ഉണ്ടാവും. അങ്ങനെയുള്ള വ്യക്തികൾക്കും യൂസ് ചെയ്യാൻ കഴിയുന്ന ഒരു പ്രോഡക്റ്റാണ് I coffee. ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബോക്സ് ആണ് ഇന്ന് എന്റെ കയ്യിലുള്ളത്. ഇവിടെ ഒരു ഓപ്പണിംഗ് കമ്പനി കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നമുക്ക് പ്രോഡക്റ്റുകൾ എടുക്കാൻ കഴിയുന്ന രീതിയിലാണ് ഈ ഒരു ബോക്സിനെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു ബോക്സിൽ അമ്പത് പാക്കറ്റുകളായിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് വരുന്നത്. ഇരുപത്തഞ്ച് ദിവസം യൂസ് ചെയ്യാനുള്ള പ്രോഡക്റ്റാണ് നമുക്ക് കിട്ടുന്നത്. ഇതുപോലെയുള്ള ചെറിയ പാക്കറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ വളരെ ഈസി ആയിട്ട് കൊണ്ടു നടക്കുന്നതിനും ഒക്കെ കഴിയുന്ന രീതിയിലാണ്. അതുപോലെ ഈ ഒരു പ്രോഡക്റ്റിലുള്ള ഒരു സർട്ടിഫിക്കേഷനും കൂടെ ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ ആയുഷ് പ്രീമിയം സർട്ടിഫിക്കേഷൻ ആണ് ഈ ഒരു പ്രൊഡക്റ്റിന് മുകളിലുള്ളത്. ആയുർവേദ, യോഗ, യുനാനി, സിദ്ധ, ഹോമിയോപ്പതി അഞ്ച് ഡിപ്പാർട്ട്മെന്റുകൾ അടങ്ങുന്ന ഒരു സംവിധാനമാണ് ആയുഷ് എന്ന് പറയുന്നത്. ഈ ഒരു പ്രൊഡക്റ്റിലുള്ള ആയുഷ് സർട്ടിഫിക്കേഷൻ നൂറ് ശതമാനം നാച്ചുറൽ ആയിട്ടുള്ള പ്രോഡക്റ്റുകൾക്കാണ് ഗവൺമെന്റ് കൊടുക്കുന്നത്. ഈ ഒരു പ്രോഡക്റ്റിനെ നമുക്ക് ധൈര്യപൂർവ്വം വിദേശ രാജ്യങ്ങളിലേക്കും കൊണ്ടുപോകാൻ കഴിയുന്നതാണ്. I coffee use ചെയ്യുക, നല്ല റിസൾട്ട് അറിയുക. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക.